കഴിഞ്ഞ ദിവസമാണ്, നോക്കൂ, നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ ഈ സമാധിയൊക്കെ അടയുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ KPCC പ്രസിഡന്റിന്റെ വീട്ടിൽ, ആഫീസിൽ, MP ക്വാർട്ടേഴ്സിൽ എന്താ സംഭവിക്കുന്നത്? ഞാൻ ടെലിവിഷൻ ചാനലിൽ നിന്നൊക്കെ വിട്ട് ഒരു ദിവസം വീട്ടിൽ TV കാണാനിരിക്കുമുണ്ട്. Kasaragod MP Rajmohan Unnithan, Kasaragod MP Rajmohan Unnithan K സുധാകരന്റെ വീട്ടിൽ പാഞ്ഞെത്തുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ സുധാകരന്റെ വീട്ടിലെ കൂടോത്രം എടുത്തു കൊടുക്കുകയാണ്. രണ്ടാളും KPC പ്രസിഡന്റെന്ന് ആലോചിക്കണം കേട്ടോ. നമ്മുടെ നാട്ടിൽ എത്ര വലിയ KPC പ്രസിഡന്റുമാരിരുന്നിട്ടുണ്ട് ഇന്ദിരാഭവനിൽ, അല്ലെങ്കിൽ KPC പ്രസിഡന്റിന്റെ കസേരയിൽ. രാജ്മോഹൻ ഉണ്ണിത്താൻ കൈയുടെ രൂപം എടുത്തു കൊടുക്കുക K Sudhakaran എന്ന് പറയുന്ന കണ്ണൂർ MP ആയിട്ടുള്ള KPC പ്രസിഡന്റിന്. അപ്പൊ സുധാകരൻ പറയുന്നു, അതിനുശേഷം എൻ്റെ കൈ തളർന്നു പോയ പോലെയാണ്. കാലിന്റെ രൂപം എടുത്തു കൊടുക്കുകയാണ്. അപ്പൊ സുധാകരൻ പറയാണ്, എൻ്റെ വലത്തെ കാല് മുന്നോട്ട് നോക്കുമ്പോ ഇടത്തെ കാല് പിന്നോട്ട് പോവുകയാണ്. സുധാകരന്റെ തലയുടെ രൂപം എടുത്തു കൊടുക്കുമ്പം സുധാകരൻ പറയാണ്, എൻ്റെ തല പോകാത്തത് ഭാഗ്യം എന്ന്. ഞാൻ അന്ന് കണ്ണൂരിൽ പ്രസംഗിച്ചു, സുധാകരൻ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് സുധാകരന്റെ തലയെടുക്കാൻ CPMകാർ നടക്കുന്നു എന്നാണ്. സുധാകരന്റെ തലയെടുക്കാൻ സുധാകരന്റെ തന്നെ പാർട്ടിക്കാരാണ് ഇപ്പോ പിന്നിൽ നടക്കുന്നത് എന്ന് സുധാകരനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ കൂടോത്രത്തിൽ നമ്മൾ വിശ്വസിക്കണം പ്രിയപ്പെട്ടവരെ. രാഷ്ട്രീയ വെളിപ്പെടുത്തലല്ലേ സുധാകരൻ നടത്തിയിട്ടുള്ളത്? എന്ത് ജീർണതയാണ്! ബാക്കിയെല്ലാം തമാശയും വിടുക, എന്തൊരു ജീർണതയാണിത്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ? ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ തോളിലേറിയിട്ടല്ലേ ഇന്ത്യൻ ദേശീയത, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം മുന്നോട്ട് പോയിട്ടുള്ളത്? ഈ പ്രതിപക്ഷ നേതാവും KPC പ്രസിഡന്റും ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം ഒരു പുതുപ്പള്ളിയിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്, ഒരു സിറ്റിംഗ് സീറ്റ്, ആ സിറ്റിംഗ് സീറ്റ് അവർക്ക് തന്നെ കിട്ടുന്നു. മൈക്കിന് വേണ്ടി പിടിവലിയ, ഒരു മൈക്ക്, ഒരു കൂട്ടർ മൈക്ക്, സതീശൻ മൈക്ക് ഇങ്ങോട്ട് വലിക്കുന്നു, സുധാകരൻ മൈക്ക് അങ്ങോട്ട് വലിക്കുന്നു. അവസാനം എല്ലാം കഴിഞ്ഞ് സുധാകരനും സതീശൻ അങ്ങ് മൈക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ പറയുന്നാലേ എന്നിട്ട്. സുധാകരൻ എന്തൊക്കെയോ വിക്കി, സുധാകരനെ സംബന്ധിച്ചിടത്തോളം സുധാകരന് കുറച്ച് പ്രായമല്ലോ, സുധാകരൻ എന്തോ വിക്കിയും പിറുപിറുത്തും ഒക്കെ എന്തൊക്കെയോ പറഞ്ഞു. സുധാകരൻ സ്ഥാപിച്ചു പുതുപ്പള്ളി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പില് എൻ്റെ, അതായത് സുധാകരന്റെ കരുത്തുകൊണ്ടാണ് ആ നിയമസഭാ മണ്ഡലത്തിൽ ജയിച്ചത് എന്ന്. അപ്പോ ആ ചോദ്യം ചോദിക്കുന്ന കൂട്ടത്തിൽ ഒരു കേരളത്തിന് പുറത്തുള്ള ഒരു മാധ്യമ പ്രവർത്തക ഉണ്ടായിരുന്നു. അവർ നീളത്തിൽ ഒരു ഇംഗ്ലീഷിലൊരു ചോദ്യം ചോദിച്ചു. സുധാകരന് ചെവി കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് സുധാകരൻ അത് കേട്ടില്ല. VD സതീശനെ ഒന്ന് നോക്കി, VD സതീശനെ നോക്കുമ്പം VD Satheesan ഇല്ലില്ല പ്രസിഡന്റിനോടാണ്. അത് തർജ്ജമ ചെയ്തു കൊടുക്കാൻ പോലും തയ്യാറാകുന്നില്ല. കേട്ടിരിക്കുന്നവര് എന്താന്ന് വെച്ചാൽ അനുഭവിച്ചോ എന്നുള്ളതാണ്. അടുത്ത പത്രസമ്മേളനം അടുത്ത പത്രസമ്മേളനത്തിലെത്തിയപ്പോ മൈക്കിന്റെ മുമ്പിൽ, ക്യാമറയുടെ മുമ്പിൽ സുധാകരൻ ആദ്യം വന്നു, സതീശൻ വന്നില്ല. അപ്പോ പെണ്ണുങ്ങളായിട്ടുള്ള സഹഭാരവാഹികളോട് സുധാകരൻ ചോദിക്കുന്നുണ്ട്, എവിടെ പോയി VD Satheesan? അപ്പൊ ആ പെണ്ണുങ്ങൾ പറയുന്നുണ്ട്, ഇപ്പൊ വരും എന്ന് പറയുന്നു. ഉടനെ സുധാകരൻ ഒരു മാ കൂട്ടിയിട്ടാണ് പരാമർശം. മാ മൈക്കിന്റെ മുമ്പിൽ, ക്യാമറയുടെ മുമ്പിൽ നിങ്ങൾ മാ കൂട്ടിയിട്ടാണ് പറയുന്നതെങ്കിൽ കർട്ടന്റെ പിന്നിൽ എന്തായിരിക്കും നിങ്ങൾ പറയുന്നുണ്ടാവുക? ജീർണതയുടെ അങ്ങേ അറ്റം, വർഗീയതയുടെ എല്ലാ സ്വഭാവങ്ങളും ഇതിനകത്തുണ്ട്. ഇപ്പൊ ഒരു മീറ്റിംഗ് കൂടാൻ പറ്റുന്നില്ല. രാഷ്ട്രീയകാര്യ സമിതി വിളിച്ചാ സതീശൻ പങ്കെടുക്കില്ല. KPC meeting വിളിച്ചാൽ, അല്ല UDFന്റെ യോഗം വിളിച്ചാൽ സുധാകരൻ പങ്കെടുക്കില്ല. പങ്കെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇതൊക്കെയാണ് പരസ്പരം അഭിസംബോധന ചെയ്യുന്നതെങ്കിൽ പങ്കെടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതാണ് അവസ്ഥ. ഞാൻ പറഞ്ഞു വരുന്നത് നോക്കൂ, എല്ലാ കാലഘട്ടത്തിലും ഇടതുപക്ഷം CPIM ഭരിക്കണമെന്നൊന്നും നമുക്ക് ആഗ്രഹിക്കാൻ കഴിയില്ല. പക്ഷേ ഇതൊരവസരമായി കണ്ടുകൊണ്ട് ഈ സംസ്ഥാനത്ത് വർഗീയ ധ്രുവീകരണ ശക്തികളെ കുടിയിരുത്താൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ് നടത്തുന്നത് എങ്കിൽ അതിനെ ശക്തിയുക്തം എതിർക്കേണ്ട ബാധ്യത കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പാഠപുസ്തകങ്ങളില്, കറിക്കുലത്തില്, അധ്യാപകരെ നിയമിക്കുന്നതിൽ, പ്രിൻസിപ്പൽമാരെ നിയമിക്കുന്നതിൽ, VCയെ നിയമിക്കുന്നതിൽ, ജഡ്ജിമാരെ നിയമിക്കുന്നതിൽ, ലെജിസ്ലേച്ചറിനെ പിടിച്ചെടുക്കുന്നതിൽ ഭരണകൂടത്തെ ആകെ തന്നെയും ചൊൽപ്പടിക്ക് നിർത്തുന്ന ഒരു ഹിന്ദുത്വ രാഷ്ട്രത്തിന് വേണ്ടിയാണ് ഇവർ ശ്രമിക്കുന്നതെങ്കിൽ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന്, ഇന്ത്യയിലെ പുരോഗമനവാദികൾക്ക് അത് നോക്കിയിരിക്കാനാകില്ല. KSTA സ്വാഭാവികമായും ഈ പ്രക്ഷോഭത്തിൽ ഇതിനകം തന്നെ ഒപ്പം ചേർന്നിട്ടുണ്ട്. ഏറ്റവും ശക്തമായി പടപൊരുതുന്ന അധ്യാപക സംഘടനയാണ് KSTA എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഞാൻ ഒരിക്കൽ കൂടി 1996 പോവാണ്. 1996 എന്നെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായിരിക്കുമ്പോഴും സങ്കുചിതമായി ഒരു മുന്നണിയിലോ ഒരു പാർട്ടിയിലോ പ്രവർത്തിക്കുന്നതിനേക്കാൾ നെഞ്ചിൽ ചേർത്ത് പിടിച്ച് പറയുന്ന സത്യങ്ങളിലാണ് വിപ്ലവം എന്ന് കരുതിയ ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഇപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം കർഷകന്റെ കാലിൻ്റെ അടിയിൽ ഉരുണ്ടുകൂടുന്ന ഈ പറയുന്ന അവൻ്റെ കാലിൻ്റെ അടിയിലെ വ്രണങ്ങള്, അവൻ ഏറ്റുവാങ്ങുന്ന ബുള്ളറ്റുകൾ, അവനടി ഏറ്റുവാങ്ങുന്ന ബയണറ്റുകൾ, അവൻ ഏറ്റുവാങ്ങുന്ന ലാത്തിയടികൾ, ഇന്ത്യയിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ, ഇന്ത്യയിലെ വിദ്യാർത്ഥികൾ, ഇന്ത്യയിലെ മഹിളകൾ അവരേറ്റുവാങ്ങുന്ന പീഡനങ്ങൾ, അതിൻ്റെ ഒന്നും ത്യാഗം യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ മാധ്യമങ്ങളിലുള്ളവർ, മാധ്യമ സ്ഥാപനങ്ങൾ ഏറ്റുവാങ്ങുന്നില്ല എന്നുള്ള തിരിച്ചറിവ് നമ്മളെല്ലാം, എന്നെ സംബന്ധിച്ചിടത്തോളവും മാധ്യമ മേഖലയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ടൊരു പോരാട്ടത്തിൻ്റെ പുതിയ ഭൂമി തുറക്കേണ്ടതുണ്ട്. ആ പുതിയ ഭൂമിയിൽ നമ്മൾ ഈ പോരാട്ടത്തിലൂടെ ഈ രാജ്യത്തെ മതരാഷ്ട്രവാദികളിൽ നിന്ന്, വർഗീയവാദികളിൽ നിന്ന് നമുക്ക് മോചിപ്പിക്കണം. ജനാധിപത്യവും മതേതരത്വവും ഈ രാജ്യത്തിന്റെ സ്ഥായിയായ ഭാവമാക്കേണ്ടതുണ്ട്. അതിന് KSTAയുടെ സമ്മേളനങ്ങൾ, KSTAയുടെ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജില്ലാ സമ്മേളനത്തിന് നിങ്ങൾ ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.